നമസ്കാരം. കോഴിക്കോട് പ്രിയങ്ക ഗാന്ധിയുടെ ഉറക്കം കെടുത്തി ഒരു വില്ലൻ. എന്തു ചെയ്യണമെന്നറിയാതെ അത്യാധുനിക ആയുധങ്ങളടക്കമുള്ള എസ് പി ജിയും. ഒടുവിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കഷ്ടപ്പാടുകണ്ട് വില്ലൻ തന്നെ പിന്മാറി. ഉറങ്ങാതെയാണ് വയനാട്ടിലെ റോഡ് ഷോയ്ക്ക് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തിയതെന്നാണ് വസ്തുത. രാഹുൽ ഗാന്ധിക്കൊപ്പം പത്രികാ സമർപ്പണത്തിനാണ് പ്രിയങ്ക ബുധനാഴ്ച കോഴിക്കോട് എത്തിയത്. അന്ന് രാത്രി കോൺഗ്രസ് ജനറൽ സെക്രട്ടറിക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കിയാണ് എസ് പി ജി രാഹുലിനും പ്രിയങ്കയ്ക്കും സുരക്ഷയൊരുക്കിയത്. പിഴവില്ലാത്ത സുരക്ഷ. എന്നിട്ടും വില്ലൻ ഉറക്കം കെടുത്താൻ രാത്രിയെത്തി. പ്രിയങ്ക ഗാന്ധിയുടെ ഉറക്കം കെടുത്തിയത് ഒരു മരപ്പട്ടിയായിരുന്നു. ഇത് ബുധനാഴ്ച രാത്രി വെസ്റ്റ് ഹിൽ ഗസ്റ്റ് ഹൗസിൽ നാടകീയ രംഗങ്ങൾക്ക് വഴിവെച്ചു. ഗസ്റ്റ് ഹൗസിന്റെ തട്ടുംപുറത്തായിരുന്നു മരപ്പട്ടി. ഇത് മനസ്സിലായതോടെ എന്തു ചെയ്യണമെന്ന് എസ് പി ജിക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. മരപ്പട്ടിയെ പിടിക്കാനും എസ് പി ജിക്ക് അറിയില്ല. ഇതോടെ ആകെ പ്രശ്നം. പിന്നെ മരപ്പട്ടി സ്വയം പിന്മാറുകയാണ് ഉണ്ടായത്. ബുധനാഴ്ച രാത്രി പത്തരയോടെ രാഹുലിനൊപ്പം എത്തിയ പ്രിയങ്ക ചർച്ചകൾക്കു ശേഷം പതിനൊന്നരയോടുകൂടിയാണ് മുറിയിൽ ഉറങ്ങാനെത്തിയത്. പുലർച്ചെ രണ്ടരയോടെ തട്ടിൻമുകളിൽ നിന്ന് ശബ്ദം കേട്ട് പ്രിയങ്ക ഉണർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. മരപ്പട്ടി തട്ടിൻമുകളിൽ ഓടുന്നതാണെന്ന് പിന്നീട് വ്യക്തമായി. മരപ്പട്ടിയുടെ ഗന്ധം പ്രിയങ്കയെ വല്ലാതെ അസ്വസ്ഥയുമാക്കി. ഇതോടെ എസ് പി ജി പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. മരപ്പട്ടിയെ എങ്ങനെയെങ്കിലും ഓടിക്കണം എന്നതായിരുന്നു എസ് പി ജിയുടെ ആവശ്യം. അല്പനേരം പോലീസ് മരപ്പട്ടിയെ ഒതുക്കാൻ പ്രയത്നിച്ചുവെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. അതോടെ താമസം റാവിസ് കടവ് ഹോട്ടലിലേക്ക് പുലർച്ചെ തന്നെ മാറാനുള്ള ആലോചനയായി. അവിടേക്ക് പോകാൻ എസ് പി ജി മാനദണ്ഡപ്രകാരം വാഹനവ്യൂഹം ഉൾപ്പെടെ സൗകര്യങ്ങളൊരുക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് നിർദ്ദേശവും ലഭിച്ചു. ഇതിനിടെ മരപ്പട്ടി തട്ടിൻമുകളിൽ നിന്നും പിന്മാറി. ഇതോടെ എസ് പി ജി ആശ്വാസത്തിലായി. പ്രിയങ്കയും ഗസ്റ്റ് ഹൗസിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോഴേക്കും സമയം പുലർച്ചെ നാലു മണി കഴിഞ്ഞിരുന്നു. രാത്രി ഉറക്കം നഷ്ടപ്പെട്ടുവെങ്കിലും രാവിലെ ആറിനു തന്നെ എഴുന്നേറ്റ് വയനാട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങൾ പ്രിയങ്ക ആരംഭിക്കുകയും ചെയ്തു. അതായത് ഒരു മണിക്കൂറിൽ താഴെ മാത്രമായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഉറക്കം. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചാണ് ജനക്കൂട്ടം ഇന്നലെ വയനാട്ടിൽ ഒഴുകിയെത്തിയത്. ഇതോടെ എന്തു ചെയ്യണമെന്ന് ആർക്കും അറിയാത്ത അവസ്ഥ. സ്വീകരണത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്കയും അക്ഷരാർത്ഥത്തിൽ എല്ലാം മറന്നു. അവരും ജനക്കൂട്ടത്തിന്റെ ഭാഗമായി. ഇതിനിടെ മാവോയിസ്റ്റ് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലും രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ വൻ സുരക്ഷാ വീഴ്ചയും ഉണ്ടായി. കളക്ട്രേറ്റിലെ പത്രികാ സമർപ്പണത്തിനു ശേഷം പുറത്തിറങ്ങിയ രാഹുലിന്റെയും പ്രിയങ്കയുടെയും വാഹനവ്യൂഹത്തെ കടത്തിവിട്ടത് വയനാട്ടിലെ വനമേഖലയോട് ചേർന്ന കൽപ്പറ്റ ബൈപ്പാസ് റോഡിലൂടെയായിരുന്നു. നേരത്തെ നിശ്ചയിച്ചിട്ടില്ലാതിരുന്നതിനാൽ ബൈപ്പാസിൽ പോലീസ് പരിശോധനയോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും ഉണ്ടായില്ല. ജനക്കൂട്ടത്തെ മറികടക്കാൻ ഇങ്ങനെ ചിലത് വേണ്ടിവരികയായിരുന്നു. അല്ലെങ്കിൽ ജനക്കൂട്ടം രാഹുലിനെ മടങ്ങാൻ അനുവദിക്കില്ലായിരുന്നു. അത്രയേറെയായിരുന്നു വയനാട്ടുകാർ പ്രകടിപ്പിച്ച സ്നേഹം.